പ്രശാന്ത് മലവയൽ, യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വിമർശനം കേട്ടു. പ്രശാന്ത് മലവയൽ, നിങ്ങൾക്ക് ഒരു തരത്തിലും പങ്കാളിത്തമില്ലാത്തൊരു ടൗൺഷിപ്പാണ് ഈ വയനാട്ടിൽ കൽപ്പറ്റയിൽ ഉയരാൻ പോകുന്നത്. ആ ടൗൺഷിപ്പിന് മുൻപോട്ട് കൂടി ബി ജെ പി നേതാക്കൾ നടന്നു പോകുമ്പോൾ തല താഴ്ത്തി നടക്കേണ്ടി വരില്ലേ ബി ജെ പി നേതാക്കൾക്ക്?
ഒരിക്കലുമില്ല ഡോക്ടർ അരുൺ. ഇവിടെ ചെലവഴിക്കാൻ പോകുന്നത് മുഴുവൻ കേന്ദ്രം കൊടുത്തിട്ടുള്ള പണമായിരിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും സംശയവുമില്ല. കാരണം ഒരു മിനിറ്റേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ നൂറ്റി പതിനൊന്ന് കോടി രൂപ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ ഇവർ ആവശ്യപ്പെട്ട തുകയിൽ നിന്ന് എടുത്ത് ചെലവഴിക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ റോഡിന് വേണ്ടി എൺപത്തിയേഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. റിവറിന് റിവറിന്റെ ക്ലീനിങ്ങിന് വേണ്ടി അറുപത്തഞ്ച് കോടി അനുവദിച്ചിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ ഇരുപത്തൊന്ന് കോടി രൂപ, മൾട്ടി മുട്ടിൽ മേപ്പാടി റോഡിന് അറുപത് കോടി രൂപ, ബ്രിഡ്ജിന് മുപ്പത്തെട്ട് കോടി രൂപ, എഡ്യൂക്കേഷന് വേണ്ടി പന്ത്രണ്ട് കോടി രൂപ, ഹെൽത്തിന് വേണ്ടി പതിനഞ്ച് കോടി രൂപ, പവറിന് വേണ്ടി പ- പതിമൂന്ന് പതിമൂന്നര കോടി രൂപ, വാട്ടർ ഇരുപത്തിരണ്ട് പോയിന്റ് അൻപത് കോടി രൂപ, പ്രിക്വേഷന് വേണ്ടി ഒൻപത് കോടി രൂപ, ഡി ഡി എം എക്ക് മുപ്പത് കോടി രൂപ, റോഡ് ചൂരൽമല ഒൻപത് കോടി രൂപ.
വായ്പയായി, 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 വായ്പയായി.
ആയിക്കൊള്ളട്ടെ. ഇതല്ലാതെ ഇതല്ലാതെ ഈ സംസ്ഥാനത്തെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച തുക മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞല്ലോ വെറും ഇരുപത്തഞ്ച് കോടി, പത്തെഴുന്നൂറ് കോടി രൂപയുണ്ടല്ലോ. എന്താണ് ഒരു നൂറ് കോടി രൂപ ചെലവഴിക്കാൻ സാധിക്കാത്തത്? കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള ഈ മാനദണ്ഡ പ്രകാരമുള്ള ഈ തുകയല്ലേ എടുത്ത് ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ? മറ്റേത് തുകയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാമല്ലോ.
പ്രശാന്ത് മലവയൽ, അപാരമായ തൊലിക്കെട്ടി വേണം.
എൽസ്റ്റൺ എസ്റ്റേറ്റും നെടുമ്പാല എസ്റ്റേറ്റും ഏറ്റെടുക്കാമായിരുന്നല്ലോ.
പി ഡി എൻ എ പോലെ പോസ്റ്റ് ഡിസാസ്റ്റർ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റിന്റെ പേരിൽ പി ഡി എൻ എയുടെ പേരിൽ കൊടുത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോടി രൂപയിൽ നിന്ന് ഒരു രൂപ കൊടുത്തിട്ട്, വായ്പയില്ലാതെ ഒരു രൂപ കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പണം എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിലൊരു അതിലൊരു കാര്യമുണ്ട് പ്രശാന്ത്.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല. നിങ്ങൾ നോക്കൂ സാർ, നോക്കൂ സാർ, എഴുന്നൂറ് കോടി രൂപ കയ്യിലുള്ള കയ്യിലുള്ള ദുരിതാശ്വാസ നിധിയിൽ നിന്ന്.